അബുദാബി എത്യാദ് ടവറിൽ ഒരുക്കിയ "മാതൃത്വത്തിന് കൈവെപ്പ്" എന്ന programme international mind trainer Philip Mambad ഉദ്ഘാടനം ചെയ്തു. അബുദാബി കെ എം സി സി മലപ്പുറം ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ അസീസ് കാളിയാടൻ മുഖ്യാതിഥിയായി. അബുദാബി ഫൈൻവേ ട്രാവൽസ് അവരുടെ മുഴുവൻ സ്റ്റാഫുകളുടെയും അമ്മമാർക്ക് കമ്പനി നിലനിൽക്കുന്ന കാലത്തോളം ഒരു നിശ്ചിത സാലറി എല്ലാ മാസവും കൊടുക്കാൻ തീരുമാനിച്ചു. Programme international mind trainer Philip Mambad ഉദ്ഘാടനം ചെയ്തു. സ്നേഹത്തിന്റെ, കരുണയുടെ, കൃതജ്ഞതയുടെ ഒരു പുതിയ വെളിച്ചമാണ് ഇതിലൂടെ തുറക്കപ്പെടുന്നത്. തികച്ചും വേറിട്ട ഒരു പദ്ധതിയാണിതെന്നും ഇത് മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകുമെന്നും മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിച്ച അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. അച്ഛനമ്മമാർക്ക് നിരന്തരം പ്രയാസങ്ങൾ ഏറ്റുകൊണ്ടിരിക്കുന്ന വാർത്തയാണ് നാം ദിനേന കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കെട്ടകാലത്ത് ഇതൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. പരാതിയോ പരിഭവമോ ഏതുമില്ലാതെ എന്നെങ്കിലും ഒരു നല്ല കാലം വരുമെന്നോർത്ത് ജീവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാടുപെടുന്ന ചിലർ, നല്ലൊരു ഡ്രസ്സ് പോലും എടുക്കാൻ മറന്നുപോയവർ, പ്രതീക്ഷകളെ സ്വപ്നങ്ങളാക്കി ഇന്നും നിറച്ചിരിയോടെ നമുക്ക് ചുറ്റും. നമ്മുടെ വീട്ടിൽ പോലും ഉണ്ടാകും ചിലർ. ആ അമ്മമാരെയാണ് നാം ചേർത്ത് പിടിക്കേണ്ടത്. ഉദരത്തിൽ ചുമന്ന അമ്മമാരെ ഹൃദയത്തിൽ ചുമക്കുന്ന മക്കൾക്കുള്ളതാണ് സ്വർഗം. അതുകൊണ്ട് ഇതുപോലുള്ള പുണ്യപ്രവർത്തികൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രോഗ്രാമിൽ നിരവധി പേർ പങ്കെടുത്തു. ഫൈൻവേ ട്രാവൽസ് മാനേജിംഗ് ഡയറക്ടർ ഷിഹാബുദ്ദീൻ, അബുദാബി K M C C Malappuram ജില്ലാ ട്രഷറർ അഷ്റഫ് പുതുക്കൊടി, വൈസ് പ്രസിഡന്റ് ഹുസൈൻ കൽപ്പകഞ്ചേരി, സെയ്ദ് മുഹമ്മദ് എന്നിവർ സംസാരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.